Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെടുത്തി ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജൂൺ മാസത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടുകൂടി ക്ഷേമനിധി ബോർഡുകൾ മുഖേന ലഭിക്കുന്ന പെൻഷനുകളും ലഭിക്കുന്നവർ ജൂൺ 20-ാം തീയതിക്ക് മുതൽ ഒരു മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള 1600 രൂപയുടെ വിതരണം ആരംഭിക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അറിയിച്ചിരുന്നതാണ്. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്നവർക്ക് ഈ ഒരു തുക എത്തിച്ചേരുമെന്നും അറിയിച്ചിരുന്നു. സാധാരണഗതിയിൽ ഓരോ മാസത്തിൻ്റെയും 25-ാം തീയതിയൊക്കെ കഴിഞ്ഞാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുന്നത്. എങ്കിൽ ഇത്തവണ നിലമ്പൂർ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് ജൂൺ 20 മുതൽ പെൻഷൻ നൽകുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. എന്നാൽ ജൂൺ 20-ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക എത്തുകയില്ല എന്ന് ഇപ്പോൾ ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞതാണ്. പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഫണ്ടിൻ്റെ ഷോർട്ടേജ് ആണെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഭാഗികമായിട്ട് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴിയുള്ള വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണമായിരിക്കും ആദ്യം തുടങ്ങുന്നത്. കഴിഞ്ഞ മാസവും ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ച തീയതിയിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം നടന്നിരുന്നില്ല. അതേസമയം വീടുകളിൽ നേരിട്ട് പെൻഷൻ വാങ്ങുന്നവർക്ക് തുക വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ക്ഷേമ പെൻഷൻ വിതരണത്തിനും അടുത്ത മാസത്തെ ശമ്പളത്തിനുമായി 2000 കോടി രൂപ കൂടി കടമെടുക്കുവാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിൻ്റെ മുംബൈ ഫോർട്ട് ഓഫീസ് മുഖേനയാണ് 2000 കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത്. ഇതിനായിട്ടുള്ള കടപ്പത്ര ലേലം ജൂൺ 24 ചൊവ്വാഴ്ചയാണ് നൽകുന്നത്. ഈ ഫണ്ട് കൂടി എത്തിയ ശേഷമായിരിക്കും സംസ്ഥാനത്ത് പൂർണ്ണതോതിലുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുന്നതെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. ജൂൺ 20-നാണ് പെൻഷൻ വിതരണം നടത്തുക എന്ന് പറഞ്ഞതെങ്കിലും എല്ലാ മാസവും എന്നതുപോലെ പ്രഖ്യാപിച്ച തീയതി മുതൽ രണ്ടാഴ്ചയോളം സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം 2-3 ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കുമെങ്കിലും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതിന് ഏകദേശം 10 ദിവസത്തോളം എടുക്കാറുണ്ട്. അതിനാൽ പ്രഖ്യാപിച്ച ദിവസം തന്നെ പെൻഷൻ തുക ലഭിച്ചില്ല എങ്കിലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അടുത്ത ആഴ്ച ആദ്യം തന്നെ അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും സജീവമാകുന്നതാണ്. ഇന്ന് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം ഉണ്ടാകുന്നില്ല എന്ന് DBT സെല്ലുമായി ബന്ധപ്പെടുത്തിയുള്ള വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നതാണ്. ആർക്കെങ്കിലും വീടുകളിൽ പെൻഷൻ തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കഴിഞ്ഞ മാസം 3200 രൂപയുടെ വിതരണം പ്രഖ്യാപിച്ച തീയതി മുതൽ ഭാഗികമായിട്ട് വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തുടങ്ങിയിരുന്നു. എന്നാൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ച് 4 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ 1-2 ദിവസം വൈകിയാണ് പെൻഷൻ തുക എത്തിച്ചേർന്നതെങ്കിലും കഴിഞ്ഞ 15 മാസമായിട്ട് എല്ലാ മാസവും പെൻഷൻ വിതരണം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
അതുകൂടാതെ 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ 3 മാസത്തെ കുടിശ്ശിക തന്നു തീർക്കുകയും ചെയ്തു. ഇനി നൽകുവാനുള്ള 2 ഗഡുക്കൾ ഈ വർഷം തന്നെ നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പെൻഷനുമായി ബന്ധപ്പെടുത്തി ഇപ്പോൾ ലഭ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.